മഹാഭാരത കാലഘട്ടത്തിലെ ഏറ്റവും അതിസുന്ദരന്മാരായ അല്ലെങ്കിൽ അതിമനോഹരന്മാരായ മൂന്ന് പുരുഷന്മാർ, അപ്സരസുകൾ പോലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവർ. മൂന്നാമതായി സൂര്യപുത്രൻ കർണൻ. വേദവ്യാസന്റെ മഹാഭാരതം അനുസരിച്ച് കർണൻ അതീവ സുന്ദരനായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ പലപ്പോഴും ശ്രീകൃഷ്ണനോടാണ് ഉപമിച്ചിരുന്നത്. കർണൻ നദിയിൽ സ്നാനം കഴിഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിന്റെ സൗന്ദര്യം കാണാൻ സ്ത്രീകൾ കൂട്ടം കൂടി നിൽക്കാറുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമതായി ഇന്ദ്രപുത്രൻ അർജുനൻ. അർജുനന് തന്റെ പിതാവായ ഇന്ദ്രന്റെ സൗന്ദര്യം പാരമ്പര്യമായി ലഭിച്ചിരുന്നു. അദ്ദേഹം അതിസുന്ദരനായിരുന്നു. ഒരിക്കൽ ഇന്ദ്രൻ തന്നെ അർജുനനെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. അവിടെ വെച്ച് എല്ലാ അപ്സരസുകളും അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. ഏറ്റവും സുന്ദരിയായ അപ്സരസായ ഉർവശി പോലും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവസാനമായി ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാഭാരത കാലഘട്ടത്തിലെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും സുന്ദരനായ പുരുഷനായിരുന്നു. അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരു ധാരണ നൽകാൻ പ്രണയത്തിന്റെ ദേവനായ കാമദേവൻ ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ ബോധരഹിതനായി അദ്ദേഹം നിലത്ത് വീണു. കാരണം ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം അതിരുകളില്ലാത്തതായിരുന്നു. അത് വാക്കുകൾക്ക് അതീതമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം പൂർണ്ണമായി നിർവചിക്കാൻ സാധിക്കുകയില്ല. ഇവർ മൂന്നുപേരുമല്ലാതെ നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും സുന്ദരന്മാരായ പുരുഷന്മാർ ആരൊക്കെയാണ്? കമന്റ് ബോക്സിൽ പറയൂ. ഹർ ഹർ മഹാദേവ്. ഓം നമോ ഭഗവതേ വാസുദേവായ.